Wow projects and interior sponsor ചെയ്യുന്ന ജാസ് വണ്ടൂർ മലപ്പുറം. ബാംഗ്ലൂരിന്റെ പടക്കളത്തിൽ Sancho arts and sports club സംഘടിപ്പിച്ച അഖിലേന്ത്യാ വടംവലിയുടെ കളിയാട്ട വേദിയിലേക്ക് വണ്ടൂരിന്റെ വീരനായകന്മാരായി പോരടിക്കുവാൻ ആ കളിക്കൂട്ടം കടന്നു വരുന്നു. നിലമ്പൂർ കാട്ടിലെ തേക്കിന്റെ ഊക്കുമായി കമ്പ പോസ് വണ്ടൂർ മലപ്പുറം. പത്ത് പഞ്ചവർണ്ണ തത്തയുടെ പത്ത് ചെഞ്ചുണ്ടും പച്ചയരത്ത് കൊത്തി വലിച്ചു പറന്നുപോയ കഴുകനെ കാട്ടുകവട കൊണ്ടെറിഞ്ഞു വീഴ്ത്തി പിഴുതെടുത്ത കാന്തകത്തെ ഏഴായിരത്തി പതിമൂന്ന് കാന്താരി മുളകിട്ട് ഒറ്റത്തട്ടിൽ മുട്ടിക്കുന്ന കാട്ടുടുമ്പിന്റെ ചോരയിൽ ഇന്ദുപ്പിട്ട് തിളമ്പിച്ച് മുക്കിപ്പഴിപ്പിച്ചെടുത്ത മുള്ളാണി ചാട്ടവാറുകൊണ്ട് പത്ത് തൂണുള്ള മഞ്ചേരിയുടെ പാലത്തിൽ പനമ്പായ മുതുകിൽ കെട്ടി വെള്ളക്കാരൻ നെൽസൺ മൈസനെ ചാട്ടിയടിച്ച് മഞ്ചേരി
കൊക്കും നഖവും ഉപയോഗിച്ച് വേട്ടയാടി പിടിക്കാൻ പരിശീലനം നേടിയ ഫാൽക്കൺ പക്ഷികളെ പോലെ എതിരാളികളെ കൂട്ടിക്കെട്ടി കുഴഞ്ഞെറിയുന്ന കുടില തന്ത്രങ്ങളുടെ കൂർമ്മബുദ്ധിയുടെ കരുത്തുമായി ജാസ് വണ്ടൂർ മലപ്പുറം.
അവസാനവട്ട കൊട്ടിക്കലാശം. കായിക സ്നേഹികൾ നിറവിന്റെ കയ്യടികൾ ഒരുക്കി തന്നെ ഒന്ന് സ്വീകരിക്കുക. എഴുപത്തി അയ്യായിരത്തി ഒന്ന് രൂപ ക്യാഷ് അവാർഡും കനക കിരീടവും അത് ആരുടെ കരങ്ങളിലേക്ക്? Wow project interior jazz Wandoor. ആവേശങ്ങളുടെ പോരാട്ടങ്ങൾക്ക് വീണ്ടും ഒന്ന് വേദിയൊരുക്കുവാൻ Peranani nursery, Salem timbers furniture, J R P അഡ്മാസ് മുക്കം. കയ്യടികൾ ഒരുക്കി മാത്രം ഒന്ന് സ്വീകരിക്കേണ്ട ഒരു പടയോട്ടങ്ങളുടെ മത്സരവേദി. ചാലിയാറിന്റെ താരാട്ടും അറബിക്കടലിന്റെ സംഹാരവും കാടും കാട്ടാറും കാട്ടരുവിയും കല്ലും മക്കായും മിഠായി തെരുവും കടലിപ്പുഴയും വാണ സാമൂതിരിയുടെ തട്ടകത്തിൽ നിന്നും പടവാളേന്തിയ പഴശ്ശിയും പടയോട്ടം കൊണ്ട് വീരാളിപ്പട്ടം ചുറ്റിയ ടിപ്പുവും ഇരുതലമൂർച്ചയുള്ള കുഞ്ഞാലി മരക്കാരും നെഞ്ചൂക്ക് കൊണ്ട് പടുത്തുയർത്തിയ മലബാറിന്റെ മാണിക്യ കൂട്ടങ്ങളായി പോരാട്ടങ്ങൾക്ക് കളമൊരുക്കുവാൻ കടന്നു വന്ന യോദ്ധാക്കളുടെ കളിയാട്ട വേദി ഇത്. ഒരു പുറത്ത് ജെ ആർ പി, എതിർമുഖത്ത് ജാസ് വണ്ടൂർ. നിറവിന്റെ കയ്യടികൾ ഒപ്പം ചേരേണ്ടൊരു മത്സര കളിത്തട്ടകം. കയ്യടികൾ സമ്മാനിച്ച് മാത്രമത് സ്വീകരിക്കുക. വീണ്ടും തിരികെ പിടിക്കുവാൻ ജെ ആർ പിയുടെ നീലപ്പട. അതേ ജെ ആർ പിക്കൊപ്പം മത്സരവേദിയിൽ മികവുള്ള വിഷയങ്ങളെന്നും അരക്കെട്ടുറപ്പിച്ച അമരക്കാരൻ ഏഴാം നമ്പറിൽ ലാലു എന്ന കോഴിക്കോട്ടുകാരനെ വണ്ടൂരിന്റെ പാളയത്തിലേക്ക് കൊണ്ട് ചെന്നെത്തിച്ച് ഫാസിൽ കുന്നുവനും കൂട്ടാളികളും ജാസ് വണ്ടൂർ മറ്റൊരു ചരിത്ര വിജയത്തിലേക്ക്. വണ്ടൂരോ അതോ ജെ ആർ പിയോ?
കയ്യടിച്ച് തന്നെ സ്വീകരിച്ച് കയ്യൊന്നയഞ്ഞാൽ കയ്യിൽ നിന്നും വഴുതിപ്പോകുന്നത് ചില്ലറ തുട്ടുകൾ.
എഴുപത്തി അയ്യായിരം എന്ന ഹ്യൂജ് എമൗണ്ടാണ്. കൈവഴുതുവാൻ കാൽ വഴുതുവാൻ ഞങ്ങൾക്ക് മനസ്സില്ലെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് പടക്കളത്തിലേക്ക് വിരുന്നെത്തിയ പതിനാല് പടയാളികൾ, പതിനെട്ട് ടീമുകളിലായി നൂറ്റി ഇരുപത്തി ആറ് കായിക താരങ്ങൾ ഇന്നിന്റെ മണ്ണിൽ പോരടിച്ചെങ്കിൽ അവസാന പതിനാല് പേർ, അതിലാരാണ് ഇന്നിന്റെ മികച്ച ഏഴ് പേർ?
കൈയടിച്ച് തിരികെ പിടിക്കാൻ ജാസ് വണ്ടൂർ. അങ്ങയുടെ പിടിവിടാൻ ഞങ്ങൾ തയ്യാറല്ല. വണ്ടൂരിന്റെ ചെമ്പട മലബാറിന്റെ പോരാട്ടത്തെ വരിഞ്ഞു മുറുക്കി മുക്കത്തിന്റെ വീരപ്പട.
ആദ്യ സെറ്റിന്റെ ആവേശങ്ങൾ അപ്പാടെ പിടിച്ചടക്കി. ഒന്നാം സെറ്റ് കോഴിക്കോടിന്റെ പീരങ്കി പടയെങ്കിൽ വണ്ടൂരിന്റെ വിണ്ടുകീറിയ പോരാട്ടങ്ങൾക്ക് മേലെ മലപ്പുറത്തിന്റെ കടുവകൾ തിരിച്ചു വരുമോ എന്നറിയുന്നതിനുള്ള രണ്ടാം സെറ്റിലേക്ക് കളിക്കളം വഴിമാറുന്ന കാഴ്ച.
ഒരു സുവനീർ പുറത്തിറക്കിയ ബാംഗ്ലൂർ മലയാളി കൂട്ടായ്മയുടെ എല്ലാ അമരക്കാർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. പോരാട്ടം ആരംഭിക്കും.
കൈയടിച്ച് തന്നെ സ്വീകരിക്കണം. ആവേശത്തിന്റെ പടയോട്ടങ്ങളിലേക്ക് വീണ്ടും രണ്ടാം സെറ്റിന്റെ ആവേശ പോരാട്ടത്തിന്റെ നടുത്തളം. ആവേശ കൊടുമുടിയുടെ വിനയ മുനമ്പുകളിലേക്ക് നടന്നു കയറാൻ തീവാറുന്ന പോരാട്ട ചരിത്രങ്ങളുടെ കനലടയാത്ത പോർവീതികളിൽ നിന്നും അണയാത്ത കനൽക്കട്ടകളുടെ ചെഞ്ചായം ചാലിച്ച നൂലിഴകളാൽ ഊടും പാവും നെയ്തെടുത്ത കിതയ്ക്കാത്ത കാൽമടമ്പുകളുമായി കളിയാട്ടവേദിയുടെ കരിങ്കൽ പടവുകളിൽ കരുതലോടെ പൊരുതിക്കയറുന്ന കായിക പടയാളികൾ കൈയടിച്ചു തന്നെ സ്വീകരിക്കേണ്ടുന്ന പടയോട്ട വേദിക.
കൈയടിച്ച് മലയാളങ്ങളുടെ കയ്യടി ബാംഗ്ലൂരിന്റെ കളിത്തട്ടകത്തിൽ മുഴങ്ങട്ടെ. ആരവങ്ങളുടെ കയ്യടി താളങ്ങൾക്ക് നടുവിൽ രണ്ടാം സെറ്റിന്റെ പടയോട്ടവേദി ഒപ്പം ചേർത്ത് പിടിക്കുന്നു ജാസ്. ഒന്നാം സെറ്റ് മത്സരം കൈക്കലാക്കി ജെ ആർ പി. എതിരാളി അതേ നാണയത്തിൽ തിരിച്ചടിച്ച് രണ്ടാം സെറ്റിന്റെ കളിക്കളത്തിൽ വിജയം ഒപ്പം ചേർത്ത് പിടിച്ച് ജാസ് വണ്ടൂർ. ഒന്നേ ഒന്ന് തുല്യത പാലിക്കുന്നു. മൂന്നാം സെറ്റ് മത്സരത്തിലേക്ക് കളിക്കളം വഴിമാറുന്നു.
അതോടൊപ്പം തന്നെ പ്രത്യേകമായി നന്ദി പറയേണ്ട ഒരാളിവിടെയുണ്ട്.
ഫൈനൽ പോരാട്ടത്തിന്റെ കളി കളിക്കളം കൈയടക്കാൻ Wow Projects and Interiors Rabin ഈ കളിയാട്ട കളരിയിലേക്ക് സമ്മാനിച്ച വണ്ടൂരിന്റെ അമരക്കാർ ജാസ് വണ്ടൂർ മലപ്പുറം. എതിർമുഖത്ത് ബാബു അഗസ്റ്റിനും പോൾ ഫ്രാൻസിസും ഒന്നിച്ചു ചേർന്ന് ഈ കളിയാട്ട വേദിയിലേക്ക് കൊണ്ടുവന്നവർ J R P. നിറഞ്ഞ കയ്യടികൾ ഒരുക്കി തന്നെ സ്വീകരിക്കുക. അവസാനവട്ട കൊട്ടിക്കലാശം. ഇപ്പോൾ കൈയടിച്ചില്ലെങ്കിൽ ഇനി എന്ന് കൈയടിച്ച്? ആവേശത്തിന്റെ പോരാട്ടങ്ങളിലേക്ക് കളിക്കളത്തിൽ ചുവടുകൾ അനക്കുന്ന മുന്നണി പോരാളികളുടെ പടയങ്കം. വേദിയുടെ പൊന്നാപുരം കോട്ട ആര് കൈയടക്കും മൂന്നാം സെറ്റിൽ ഒപ്പം ചേർത്ത് പിടിക്കാൻ, നാടായ നാടെങ്ങും നായകന്മാരായി മാറുവാൻ നേരായ മാർഗത്തിൽ പോരാട്ടം നയിച്ച് കടന്നു വന്ന പതിനാല് പോരാളികൾ മണ്ണിൽ കുരുത്തതിനോടും മനസ്സിൽ കുരുത്തതിനോടും പേടിയില്ലാതെ പോരടിച്ചവർ കളിക്കളം കൈയടക്കി. ജെ ആർ പിയെ പിന്തള്ളി വണ്ടൂരിന്റെ യോദ്ധാക്കൾ ചാമ്പ്യൻ പട്ടം റിബിന് സമ്മാനിക്കുന്നു. Wow Projects and Interiors sponsor ചെയ്ത ജാസ് വണ്ടൂർ ഒന്നാം സമ്മാനം എഴുപത്തി അയ്യായിരം രൂപ ക്യാഷ് അവാർഡും ട്രോഫിയും ഏറ്റുവാങ്ങുമ്പോൾ.